വോട്ടെടുപ്പിന് രണ്ടാഴ്ച മാത്രം അവശേഷിക്കെ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റം. ആകെയുള്ള 20 സീറ്റിൽ 16 സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ മിന്നുന്ന വിജയം നേടും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം Mathrumalayalam 20 മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി നേരിൽ കണ്ട് തയ്യാറാക്കിയ സർവേ ഫലമാണിത്. കേരളത്തിലെ 19 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷവും UDFും തമ്മിൽ നേർക്കുനേർ മത്സരമാണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം ഇടതുപക്ഷവും BJPയും തമ്മിലാണ് മത്സരം. 16 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം വ്യക്തമായ മുന്നേറ്റം നേടുമെന്നാണ് ഞങ്ങളുടെ സർവേയിൽ പങ്കെടുത്ത 70% വോട്ടർമാരും പറയുന്നത്. 20% UDFിനും 10% BJPക്കും അനുകൂലമാണ്. 4 മണ്ഡലങ്ങളിലെ ഫലം പ്രവചനാതീതമാണ്. തിരുവനന്തപുരം, പൊന്നാനി, മലപ്പുറം, വയനാട് മണ്ഡലങ്ങൾ ഫോട്ടോ ഫിനിഷിലേക്കാണ് എത്തുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ CPI സ്ഥാനാർത്ഥി VP Suneer മികച്ച പ്രകടനം കാഴ്ചവെക്കും. 42% ആളുകൾ രാഹുലിനെയും 40% സുനീറിനെയും 18% തുഷാറിനെയും പിന്തുണയ്ക്കുന്നു. തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിലെ C ദിവാകരനും കുമ്മനവും തമ്മിൽ നേർക്കുനേർ മത്സരമാണ് നടക്കുന്നത്. 40% ആളുകളുടെ പിന്തുണ ദിവാകരനും 38% കുമ്മനത്തിനുമാണ്. തരൂരിന് 22% ആളുകളുടെ പിന്തുണ മാത്രമാണുള്ളത്. പൊന്നാനിയിൽ മത്സരം കടുക്കുമെന്നും ഇടതുപക്ഷത്തെ അൻവർ മണ്ഡലം പിടിക്കാനുള്ള സാധ്യത തള്ളാനും വോട്ടർമാർ തയ്യാറായില്ല. 48% വോട്ടർമാരും അൻവറിനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് ഇവിടെ. 49% പേരാണ് ET Muhammad ബഷീറിനെ പിന്തുണയ്ക്കുന്നത്. മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെയാണ് വിജയസാധ്യത. എന്നാൽ VP Sanu മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പുതിയ തലമുറ വോട്ടർമാരിൽ 70% സാനുവിനോടൊപ്പമാണ്. എന്നാൽ ആകെയുള്ള കണക്കിൽ കുഞ്ഞാലിക്കുട്ടിയെ 60% ആളുകൾ പിന്തുണയ്ക്കുന്നു. കാസർഗോഡ്, kannor, വടകര, കോഴിക്കോട്, പാലക്കാട്, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, മാവേലിക്കര, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, ചാലക്കുടി, ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിനാണ് വ്യക്തമായ മുൻതൂക്കം. കാസർഗോഡ് LDFിലെ സതീഷ് ചന്ദ്രനെ 60% ആളുകൾ പിന്തുണയ്ക്കുന്നു. 30% മാത്രമാണ് UDF സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താനെ പിന്തുണയ്ക്കുന്നത്. 10% NDAക്കൊപ്പമാണ്. കണ്ണൂരിൽ സിറ്റിംഗ് MP ആയ ശ്രീമതി ടീച്ചർക്ക് തന്നെയാണ് മുൻതൂക്കം. മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നടപ്പാക്കിയ വികസനങ്ങൾ മാത്രം ടീച്ചറെ മുൻപന്തിയിലെത്തിക്കുന്നു. 55% ഇടതുപക്ഷത്തെയും 40% UDFിനെയും 5% NDAക്കും ഒപ്പമാണ്. ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വടകരയിൽ P Jayarajan വലിയ മുന്നേറ്റം നടത്തും. പാർട്ടി കണക്കുകൂട്ടുന്നതിനേക്കാൾ 15% വോട്ടിൽ ജയിക്കുമെന്നാണ് സർവേയിൽ ജനങ്ങളുടെ അഭിപ്രായം. K മുരളീധരനെ 35% പേർ മാത്രമേ അനുകൂലിക്കുന്നുള്ളൂ. 60% വോട്ടർമാരും ഇടതിനൊപ്പമാണ്. 5% മാത്രമാണ് NDA പിന്തുണയ്ക്കുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ 65% ആളുകളും A Pradeep കുമാറിനൊപ്പമാണ്. നിലവിലെ MP ആയ A രാഘവനെ 30% പേർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്.
തൃശൂർ LDFിനെ 45% UDFിനെ 35% ആളുകളും പിന്തുണയ്ക്കുന്നു. രാജാജി മാത്യു തോമസും TN പ്രതാപനും തമ്മിലാണ് മത്സരമെങ്കിലും 20% പേർ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നുണ്ട്. തിരുവനന്തപുരവും പത്തനംതിട്ടയും കഴിഞ്ഞാൽ BJP സ്ഥാനാർത്ഥി ഇത്രയും പിന്തുണ ലഭിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് തൃശൂർ. ആലത്തൂരിൽ വിവാദങ്ങളൊന്നും തന്നെ ബാധിച്ചിട്ടില്ലെന്നാണ് വോട്ടർമാരുടെ അഭിപ്രായം. LDFിനെ 58% വോട്ടർമാരും UDFിനെ 32% വോട്ടർമാരും പിന്തുണയ്ക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനേക്കാൾ വലിയ മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിയും. സംവരണ മണ്ഡലമായ ആലത്തൂരിൽ മൂന്നാം അംഗത്തിനിറങ്ങുന്ന PK ബിജുവിന് തന്നെയാണ് മുൻതൂക്കം. പാലക്കാട് മണ്ഡലത്തിൽ ട്രിപ്പിൾ വിജയം MB Rajesh നേടും. LDFിനെ 56%-വും UDFിനെ 25%-വും NDA 19% പിന്തുണയ്ക്കുന്നു. ചാലക്കുടിയിൽ ഇടത് സ്ഥാനാർത്ഥി ഇന്നസെന്റിനെ 45%-വും UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനെ 40%-വും NDA സ്ഥാനാർത്ഥി AN രാധാകൃഷ്ണനെ 15% വോട്ടർമാർ പിന്തുണയ്ക്കുന്നു. ഇടുക്കിയിൽ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെ 45% ആളുകളും 38% പേർ ഡീൻ കുര്യാക്കോസിനെയും പിന്തുണയ്ക്കുന്നു. എറണാകുളത്ത് വലിയ മത്സരമാണ് നടക്കുന്നത്. ഇടതുപക്ഷത്തെ P രാജീവിനെ 50%-വും UDFിലെ ഹൈബി ഈഡനെ 40%-വും NDA സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനത്തെ 10% ആളുകളും പിന്തുണയ്ക്കുന്നു. കോട്ടയത്ത് KN വാസവനൊപ്പമാണ് ഇത്തവണ മണ്ഡലം. വാസവനെ 50% ആളുകളും തോമസ് ചാഴിക്കാടിനെ 40% വോട്ടർമാരും പിന്തുണയ്ക്കുന്നു. ആലപ്പുഴയിൽ AA ആരിഫിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കും. ആരിഫിനെ 55% ആളുകൾ പിന്തുണയ്ക്കുന്നു. ഷാനിമോൾ ഉസ്മാനെ 40% പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. മാവേലിക്കരയിൽ അടൂർ MLA Chittayam ഗോപകുമാറിലൂടെ ഇടതുപക്ഷം മണ്ഡലം തിരിച്ചുപിടിക്കും. നിലവിലെ MP ആയ കൊടിക്കുന്നിൽ സുരേഷിന് 40% വോട്ടർമാരുടെ പിന്തുണ മാത്രമാണ് അവിടെയുള്ളത്. പത്തനംതിട്ടയിൽ വീണ ജോർജിനെ 50% വോട്ടർമാർ പിന്തുണയ്ക്കുന്നു. കഴിഞ്ഞ 2.5 വർഷം ആറന്മുള മണ്ഡലത്തിൽ വീണ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് വീണയെ തുണയ്ക്കുന്നത്. ശബരിമല വിഷയം മുൻനിർത്തി പ്രചരണം നടത്തുന്ന BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനെ 20% വോട്ടർമാർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് UDFിലെ ആന്റോ തന്നെയാണ്. സിറ്റിംഗ് MP കൂടിയായ UDFിലെ ആന്റോ ആന്റണിയെ 30% വോട്ടർമാർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. കൊല്ലത്ത് KN Balagopal അട്ടിമറി വിജയം നേടും. ബാലഗോപാലിനെ 60% വോട്ടർമാർ പിന്തുണയ്ക്കുന്നു. നിലവിലെ MP ആയ UDFിലെ MK പ്രേമചന്ദ്രനെ 40% വോട്ടർമാരാണ് അവിടെ പിന്തുണയ്ക്കുന്നത്. ആറ്റിങ്ങലിൽ A സമ്പത്തിന് തന്നെയാണ് മുൻതൂക്കം. 61% വോട്ടർമാർ സമ്പത്തിനെ പിന്തുണയ്ക്കുന്നു. UDFിലെ അടൂർ പ്രകാശിനെ 23%-വും NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ 15% ആളുകളും പിന്തുണയ്ക്കുന്നു. News desk, Mathrumalayalam.